കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ കൈവിടുന്നതിനെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും NREG workers യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പഞ്ചായത്ത് ഓഫീസ് മാർച്ചിനും ധർണയ്ക്കും മുന്നോടിയായി സമരപ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. CPIM Neriamangalam local secretary KE Joy ജാഥ ക്യാപ്റ്റനായ സമരപ്രചാരണ ജാഥയാണ് നടത്തിയത്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ കൈവിടുന്നതിനെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് NREG workers union November 27-ന് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ പ്രചരണാർത്ഥം ജാഥ സംഘടിപ്പിച്ചു. CPIM Neriamangalam local secretary KE Joy ജാഥ ക്യാപ്റ്റൻ നിർമ്മല മോഹനന് പതാക കൈമാറി ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ ജാതി തിരിച്ചുള്ള കൂലിയെ സംബന്ധിച്ച് വിവിധങ്ങളായ സമരങ്ങൾ നമ്മൾ നടത്തി. അതിന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു. അതിന് ഒപ്പം തന്നെ മറ്റൊരു സമരം നമ്മൾ നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നത് എന്താണ്? ഒരു വാർഡിൽ 20 പ്രവൃത്തി മാത്രമാണെന്നുള്ള തീരുമാനം വന്നു. അതിനെതിരെ നമ്മളുടെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുന്നിലും പഞ്ചായത്തിന് മുന്നിലും ഒക്കെ വിവിധങ്ങളായ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി ഇന്നത് 50 തൊഴിലായിട്ട് മാറ്റിയിട്ടുണ്ട്.
ചടങ്ങിൽ എബിമോൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് ഏരിയയിലെ അഞ്ചു പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയ ജാഥ പൈങ്ങോട്ടൂരിൽ സമാപിച്ചു. Vice captain AV Suresh, manager OE Abbas, Suhara Basheer, Lissy George എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.